നമസ്കാരം. OTTAPRADAKSHINAMത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അത് നമ്മുടെ ഒരു മിച്ചഭൂമി സമരമായിട്ട് ഡിവൈഎഫ്ഐന്റെ മിച്ചഭൂമി സമരമില്ലായിരുന്നു CPM-ന്റെ.
ഓക്കെ.
മിച്ചഭൂമി സമരമായിട്ട് അനുബന്ധിച്ചുള്ളൊരു നമ്മുടെ ഭൂമിയായിരുന്നു അവർ മിച്ചഭൂമിയായിട്ട് കയറി പിടിച്ചത്.
ആ.
അപ്പൊ ആ ഭൂമി സംബന്ധമായി ഉള്ള വിഷയത്തിന്റെ മുകളിൽ ഇവര് നമ്മളെ ഒരു 5 ഏക്കർ ഭൂമി പിടിച്ചു കഴിഞ്ഞപ്പോ അതില് കുടില് കെട്ടി.
ആ.
ഈ കുടില് എല്ലാം കൂടി നമ്മൾ ഹൈക്കോടതിന്റെ ഉത്തരവില് കുടിലൊക്കെ പൊളിപ്പിച്ചു.
ആ.
അന്ന് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പൊ ഞാൻ അന്ന് ഡിവൈഎഫ്ഐന്റെ CHAKKITTAPPARA യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു.
ആഹാ, ഓക്കെ.
പിന്നെ CITU നമ്മളെ ഡ്രൈവേഴ്സ് യൂണിയൻ CITUവിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ ആയിരുന്നു.
ആ ആ.
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ 2001-ല് രാജിവെക്കുകയാണ് CPM.
ആ. ആ.
രാജിവെച്ചതിന് ശേഷം ഈ മിച്ചഭൂമി സമരമൊക്കെ തന്നെ ഇവരെന്നെ വണ്ടി ആക്രമിച്ചു, പിന്നെ വീട് തല്ലിപ്പൊളിച്ചു, അങ്ങനെ 10-13 കേസുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ.
അത് കഴിഞ്ഞ് പോലീസ് പ്രൊട്ടക്ഷൻ അപ്പൊ ഇവരെന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു.
ഓക്കെ.
കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഞാനൊരു കുഴിയിൽ വീണതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ. ആ ആ.
നാട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് ആ കേസിൽ പ്രതികളെ ശിക്ഷിച്ചു.
ആ. ആ ആ.
അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ ഇഷ്യൂവിൽ ഇങ്ങനെ പോരുവാണ് ഇങ്ങോട്ട്.
ഓക്കെ.
അപ്പൊ ഇവര് അപ്പം പോലീസ് പ്രൊട്ടക്ഷൻ
അപ്പം അതിൻ്റെ ആ ഒരു ഇഷ്യൂവിൻ്റെ ബേസിലാണ് 11 വർഷമായിട്ട് ബ്രോയ്ക്ക് മറ്റേ ഇതുള്ളത്, അതായത് പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി അനുവദിച്ച് തന്നേക്കണത് അല്ലേ?
അതെ അതെ.
ആഹാ, ഓക്കെ.
അപ്പം ഇപ്പോഴും പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ളപ്പോ ഇവരെന്താ വെച്ചാൽ മനഃപൂർവ്വം ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഈ ഭരണത്തിന്റെ അവസാന ഘട്ടമായപ്പോ മനഃപൂർവ്വം കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത് കൂട്ടിയാലും.
നമ്മുടെ ഈ കൊച്ചു കേരളം പഴയ UP അല്ലെങ്കിൽ പഴയ ബീഹാർ ശൈലിയിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരകമാകുന്ന സംഗതികൾ തന്നെയാണ്. അതിലൊന്നാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് കോഴിക്കോട് CHAKKITTAPPARA എന്ന സ്ഥലത്തെ ജിജോ എന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് 2-3 കടമുറികളും മറ്റുമൊക്കെയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 11 വർഷമായിട്ട് പോലീസിൻ്റെ സംരക്ഷണയിലാണ്. അതിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ആ സംഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്. മിച്ചഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ 5 ഏക്കറോളം പിടിച്ചെടുത്തു. ആ സമയത്ത് അദ്ദേഹം DYFIക്കാരനായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അത് ആ സ്ഥാനം രാജിവെക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ പിന്നെയും മറ്റൊരു വധഭീഷണി കൂടി വന്നിരിക്കുന്നു. അത് ചെറിയ വധഭീഷണി പോലുമല്ല, കഴുത്തൊക്കെ കണ്ടിച്ച് ആ ചോര കൊണ്ട് പോലും ഞങ്ങൾ ഈ DYFIയുടെ മനുഷ്യച്ചങ്ങലയുടെ പരസ്യം എഴുതും എന്ന തരത്തിലേക്കാണ് ഭീഷണി. ഏതാനും പത്രവാർത്ത കൂടെ ഞാൻ കാണിച്ചു തരാം. വിവിധ പത്രങ്ങളിൽ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ കടമുറികൾക്ക് പോലീസ് കാവലിരിക്കുന്ന ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുൻപിൽ തന്നെ ഒരു ഇലക്ട്രിക് പോസ്റ്റുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റിൽ DYFIയുടെ മനുഷ്യച്ചങ്ങലെ പറ്റിയുള്ള പരസ്യം എഴുതുന്നു. പിന്നീട് പിറ്റേ ദിവസം ഇത് കരിയോയിൽ പൂശിയതായിട്ട് കാണപ്പെടുന്നു. അത് ഇയാളാണ് ചെയ്തത് എന്ന തരത്തിലാണ് പിന്നീട് ഇയാൾക്ക് നേരെ ഭീഷണി വരുന്നത്. അത് വലിയ നേരത്തെ തന്നെ അദ്ദേഹത്തിനെതിരെ ഭീഷണിയുണ്ട്. 11 വർഷമായിട്ട് പോലീസിൻ്റെ കാവലിലാണ്. ഒരു മുൻകാല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഇതാ പുതിയതായിട്ട് ഇയാൾ പക്ഷേ പറയുന്നത് വീണ്ടും അവർ എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി ഒരു കാരണമുണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. കാരണം ഇത്രയും പ്രശ്നമുള്ള ഞാൻ പിന്നെയും ഇത് ചെയ്യുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം പറഞ്ഞിട്ടാണ്, അതായത് ഇലക്ട്രിക് പോസ്റ്റിൽ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലെ പറ്റിയുള്ള ചുവരെഴുത്ത് വരുന്നു, അതിലാരോ കരിയോയിലൊഴിക്കുന്നു, അത് ഇയാൾ ചെയ്തതാണ് എന്ന തരത്തിലാണ് നിരന്തരം ഇയാളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇനി ഇയാൾ ഈ ഭീഷണിയെല്ലാം വെച്ചുകൊണ്ട് ഇയാൾ ഗവർണർക്ക് പരാതി കൊടുത്തതിൻ്റെ അതാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാനുണ്ട്. ഇവിടെ ഭരിക്കുന്ന കൂട്ടർക്ക്, അതായത് CPM-നും അവരുടെ പോഷക സംഘടനകൾക്കും എന്തു തോന്നിവാസവും ചെയ്യാം എന്ന് അവർ ഓരോ ദിവസവും കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. നിയമമൊന്നും അവർക്ക് ബാധകമേ അല്ല. നിങ്ങളിത് നോക്കുക, KSEB തന്നെ അവർ ഔദ്യോഗിക അറിയിപ്പായിട്ട് കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അവരുടെ പോസ്റ്റുകളിൽ പരസ്യം പതിച്ചു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണ്, ക്രിമിനൽ കുറ്റമായിട്ടാണ്, 5000 രൂപയോളം പിഴ വരുന്ന സംഗതിയാണ്. പക്ഷേ DYFIക്കോ CPM-നോ ഒന്നും ഇത് ബാധകമല്ല. ഒരു പക്ഷേ ഇയാൾ അവിടെ പരസ്യം പതിച്ചപ്പോൾ ഇയാൾ അതിനെ ചോദ്യം ചെയ്തിരിക്കാം, അത്തരം ഒരു കാര്യം ഒരുപക്ഷെ ചെയ്തിരിക്കാം, അയാൾക്ക് ആ നിയമവശം അറിയാവുന്നത് കൊണ്ടാവാം. പക്ഷേ ആ കാരണവും കൂടി വെച്ചുകൊണ്ട്, പഴയ വൈരാഗ്യം കൂടെ വെച്ചുകൊണ്ട് ഇപ്പോൾ അയാളെ കൊല്ലുമെന്നും അയാളെ കഴുത്തറുത്ത് ആ ചോര കൊണ്ട് ഞങ്ങൾ വേണ്ടി വന്നാൽ ഈ മനുഷ്യച്ചങ്ങലയുടെ പരസ്യം എഴുതും എന്ന തരത്തിൽ വരെ ഭീഷണിപ്പെടുത്തുന്നു. അതും കേരളത്തിലാണ്, കോഴിക്കോടാണ്. അത് 11 വർഷത്തോളമായിട്ട് ഭീഷണിയിലും പോലീസിൻ്റെ സംരക്ഷണയിലും, അതായത് ഇത് കോടതി പറഞ്ഞിട്ടാണ് ആ സംരക്ഷണം കൊടുത്തത്. പക്ഷേ എന്നിട്ട് പോലും പോലീസ് സംരക്ഷണയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് പോലും പിന്നെയും വധഭീഷണി വരുന്നു എന്ന് വരുമ്പോൾ ഇത് പഴയകാല UP അല്ലാതെ മറ്റെന്താണ് ഈ സംസ്ഥാനം? ഒരു 10-15 വർഷം മുമ്പത്തെ UPയോ ബീഹാറോ തന്നെയാണ്, ജംഗിൾ രാജ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ തന്നെ പലതവണയായിട്ട് പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന് എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള വാർത്തയാണ് എങ്കിൽ ഇന്ന് നടന്ന മറ്റൊരു കാര്യം കൂടെ നോക്കുക. നമുക്കറിയാം, വണ്ടിപ്പെരിയാറിലെ ഒരു 6 വയസ്സുള്ള കുഞ്ഞ് അത് അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു, പിന്നീട് കൊല്ലപ്പെട്ടു. പ്രതിയായി കണ്ടെത്തിയ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ചെന്നു. അയാളെ കോടതി തെളിവില്ല എന്ന് കണ്ട് വെറുതെ വിട്ടു. ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്കറിയാം. ഇന്ന് ആ മാതാപിതാക്കൾ പ്രതിയുടെ ബന്ധുവിനാൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു.
കത്തി കൊണ്ട് കുത്തുകിട്ടി. ഇതേ സംഭവം ഉത്തർപ്രദേശിലാണ് നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്ന് വൈകുന്നേരം നമ്മുടെ ചാനലിലെല്ലാം ചർച്ച? ചിന്തിച്ചു നോക്കുക. ഇവിടെ വലിയ നഷ്ടം വന്നിരിക്കുന്നത് ആ കുടുംബത്തിനാണ്, ആ പെൺകുട്ടിയുടെ കുടുംബത്തിനാണ്. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നേരെ വധശ്രമം കൂടി നടന്നിരിക്കുന്നു ഈ കേരളത്തിൽ. ഇനി പറയൂ, ഇത് പഴയ UP അല്ലെങ്കിൽ മറ്റെന്താണ് ഈ കേരളം? ഇനി മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇത് ഈ ജനുവരി 4-ാം തീയതി നടന്നതാണ്. പക്ഷെ നിങ്ങൾ ഇതറിഞ്ഞോ എന്നറിയില്ല. ഇതിന് മുൻപത്തുള്ള വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിരുന്നു, ചേലാകർമ്മ അഥവാ സുന്നത്ത്. ഈ സുന്നത്തിൻ്റെ ഭാഗമായി 69 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ, അത് മൂവാറ്റുപുഴയിലാണ്, കോഴഞ്ചേരിയിലാണ്, അവിടെ ആ കുട്ടിയെ സുന്നത്ത് ചെയ്യുന്നു. അതിനുശേഷം രക്തസ്രാവം നിലയ്ക്കുന്നില്ല, ആശുപത്രി കൊണ്ടുവന്നു, ചികിത്സ കിട്ടിക്കാണും, വീട്ടിൽ കൊണ്ടുവരുന്നു. പക്ഷേ സംഗതി വഷളാവുന്നു. മറ്റൊരു ഹോസ്പിറ്റൽ, അതായത് കോഴഞ്ചേരിയിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയൊക്കെ ജീവൻ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ആ കുട്ടിയും മരണപ്പെടുന്നു. വെറും 69 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞ്, അതും മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ചേലാകർമ്മം നടത്തി. പക്ഷേ എന്നിട്ട് ഇവിടെയുള്ള എത്ര മുഖ്യധാര മാധ്യമങ്ങൾ ഇത് നിങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ഞങ്ങളതിൻ്റെ FIR സഹിതം ഞങ്ങൾ ആ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവർ അഗാധമായിട്ടുള്ള ഒരു ദുഃഖത്തിലാണ്. അവരുടെ വീട്ടിൽ വെച്ചാണ് ഈ ചേലാകർമ്മം നടന്നിരിക്കുന്നത്. പക്ഷേ അത് വിദഗ്ധരായിട്ടുള്ള ആളൊന്നും അല്ല ചെയ്യുന്നത്, ഡോക്ടർമാരൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇത് ചെയ്യുമോ എന്നറിയില്ല. അപ്പോൾ 69 ദിവസം പ്രായമായ കുഞ്ഞിൽ ആരാണ് ഇത് ചെയ്യാൻ അനുവദിച്ചതെന്നും ആരാണ് ചെയ്തത് എന്നൊക്കെ ഇനി പോലീസ് കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷേ ഇത് കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് കേരളമാണ്. കേരളത്തിൽ ഇത്തരം കേസുകൾ, പ്രത്യേകിച്ചും ഈ വിഭാഗത്തിൻ്റെ കേസുകൾ ഏത് രീതിയിലായിരിക്കും വളച്ചൊടിച്ച് ഇത് മുക്കപ്പെടുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനാൽ തന്നെ ഇത് തുറന്നു പോകത്തില്ല. പക്ഷെ ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷനിലും അതേപോലെ തന്നെ അതായത് അവരുടെ പേരൻസിനോടൊക്കെ സംസാരിച്ചാണ്. അവരെന്തായാലും സംസാരിക്കാൻ താല്പര്യപ്പെട്ടില്ല. അവരത്ര അഗാധമായിട്ടുള്ള ദുഃഖത്തിലാണ്. അതിനാൽ തന്നെ ഞങ്ങൾ കൂടുതലൊന്നും ചോദിച്ചില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നിരുന്നു എന്നും പിന്നീട് അതിൻ്റെ FIR തന്നെ ഞങ്ങൾക്ക് കിട്ടുകയും അതിലെ SHOയുടെ, അതായത് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള FIR പതിപ്പ് ഞങ്ങൾ മുൻ വീഡിയോയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതാണ്. ഈ മൂന്ന് സംഭവങ്ങൾ നോക്കൂ, ഈ മൂന്ന് സംഭവങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. ഇത് ഈ പറയുന്ന, അതായത് പിണറായി വിജയനും കൂട്ടരുമൊക്കെ പറയുന്ന നവോത്ഥാനത്തിൻ്റെ ഈറ്റിലമായിട്ടുള്ള ഈ പ്രബുദ്ധ കേരളത്തിൽ നടന്ന സംഗതികളാണ്. ഇത് നിലവിൽ ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുമോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് സ്വയം തീരുമാനിക്കുക, നിങ്ങൾ പ്രബുദ്ധ കേരളത്തിലാണോ ജീവിക്കുന്നത് അതോ പഴയകാല UP-യിലോ അല്ലെങ്കിൽ പഴയകാല ബീഹാറിലോ എന്ന്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ ജീവിക്കുന്നത് പ്രബുദ്ധ കേരളത്തിലല്ല, പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ അല്ല നിങ്ങൾ നിലവിൽ ജീവിക്കുന്നത്. ഏതോ ഒരു ഗോത്രവർഗത്തേക്ക് പോകുന്ന, പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്ന ഏതോ ഒരു സ്ഥലത്താണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.